ലവ് ജിഹാദ്, നാർക്കോ ജിഹാദ് എന്നീ വാക്കുകളാണ് കുഴപ്പമുണ്ടാക്കുന്നതെന്ന് ചിലർ പഴിക്കുന്നത് കേൾക്കുമ്പോൾ തന്നെ ഒരു കാര്യം ഓർമ്മ വരുന്നു. മഹാത്മാഗാന്ധി പണ്ട് രാജ്യത്തെ മേലാളന്മാരാൽ ചവിട്ടി താഴ്ത്തപ്പെട്ട ജനവിഭാഗങ്ങളെ നിറഞ്ഞ സ്നേഹത്തോടെ ഹരിജനങ്ങൾ എന്ന് വിളിച്ചു. മേലാളർ ആ വിളിയിൽ പോലും തങ്ങളുടെ മനോഭാവം ചേർത്തിളക്കി. ഒടുവിൽ ഹരിജൻ എന്ന വിളി കുറ്റകരമെന്ന് നിയമം വന്നു. പകരം ദളിതർ എന്ന വാക്ക് പ്രയോഗത്തിലായി. ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ് എന്നീ വാക്കുകൾക്ക് പകരം നമുക്ക് വേണമെങ്കിൽ നാളെ മുതൽ മുല്ലപ്പൂ വിപ്ലവം എന്ന പദം ഉപയോഗിക്കാം. പക്ഷേ അതുകൊണ്ടും കാര്യമില്ല. കാരണം വാക്കിലല്ല പ്രശ്നം. തങ്ങൾ ചൂണ്ടിക്കാണിച്ച പ്രതിസന്ധിയെ മുല്ലപ്പൂ വിപ്ലവം എന്ന് വിളിച്ച ക്രൈസ്തവ ആധ്യാത്മിക പിതാക്കന്മാർ ശക്തമായി രംഗത്ത് വന്നാൽ അപ്പോഴും ഇതേ രൂക്ഷതയോടെ നിർമ്മിത പ്രതിഷേധവുമായി അവർ രംഗത്തെത്തും. മുല്ലപ്പൂ വിപ്ലവത്തിനെതിരായ നീക്കം ആ കെണി ഒരുക്കുന്നവർക്കെതിരെ ഏതെങ്കിലും വിധത്തിൽ സമൂഹ ചലനം സൃഷ്ടിക്കുമെന്നോ തങ്ങളുടെ കയ്യിലൊതുങ്ങാത്ത അധികാര കേന്ദ്രങ്ങളിൽ നിന്ന് അന്വേഷണത്തിന് വഴി തെളിക്കുമെന്നോ വന്നാൽ ഇക്കൂട്ടരെല്ലാം അത് അകലെ നിന്ന് മണത്ത് വെള്ളം കലക്കാനെത്തും. അപ്പോൾ അവരുന്നയിക്കാൻ പോകുന്ന ആക്ഷേപം മതസ്പർദ്ധയ്ക്ക് പകരം മറ്റെന്തെങ്കിലും ആയിരിക്കുമെന്ന് മാത്രം. നിയമവിരുദ്ധമായ പല ഏർപ്പാടുകളിലേക്കും നിയമത്തിൻ്റെ കരം നീളുമെന്ന ഭയം മാത്രമാണ് ഇപ്പോഴത്തെയും എപ്പോഴത്തെയും ഇത്തരം ബഹളങ്ങൾക്കു കാരണം.